ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Visit today, Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
വല്ലപ്പുഴ ഹയർസെക്കണ്ടറി സ്കൂളിലെ എൻ.എസ്.എസ്. വളണ്ടിയർമാർക്ക് ഡിജി കേരളം വളണ്ടിയർ പരിശീലനം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.കെ. അബ്ദുൾ ലത്തീഫ് പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ.എസ്.എസ്. വളണ്ടിയർമാർക്ക് ഡിജി കേരളം വളണ്ടിയർ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശീലന പരിപാടി. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.കെ. അബ്ദുൽ ലത്തീഫ് പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഡിജിറ്റൽ സംവിധാനത്തിന്റെ ഭാഗമായി കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു, സമൂഹത്തിലെ വിവിധ തലങ്ങളിലുള്ള പഠനമായിക്കോട്ടെ, ജോലിയായിക്കോട്ടെ, അതുപോലെ തന്നെ സംരംഭങ്ങളായിക്കോട്ടെ, കച്ചവടങ്ങളായിക്കോട്ടെ, എല്ലാം ഡിജിറ്റൽ സംവിധാനത്തിന്റെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടി. ഒരുപക്ഷെ നിങ്ങളൊക്കെ എസ്എസ്എൽസി പരീക്ഷ എഴുതുന്നതിന് മുമ്പ് എസ്എസ്എൽസി പഠിച്ചതൊക്കെ ചിലപ്പോ എസ്എസ്എൽസി ആവില്ല, ഒമ്പതാം ക്ലാസ് ആയിരിക്കും. ചിലപ്പോൾ ഓൺലൈനായിട്ട് പഠിച്ചിട്ടുണ്ടാവും, അല്ലേ? എട്ടാം ക്ലാസ് ആണോ? എട്ടാം ക്ലാസ്, ഏഴും എട്ടും അല്ലേ? ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് ഓൺലൈനായിട്ടാണ് പഠിച്ചത്, അല്ലേ? ഒരു സംവിധാനത്തെ കാണാം എന്നുള്ളത് നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞു തരണ്ട, വേണ്ടല്ലോ. എല്ലാവരും സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്ന ആളുകളാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരു പരിധിവരെയൊക്കെ ഇന്റർനെറ്റ് സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ അറിയാം, അല്ലേ? ഒരു പരിധിവരെ നന്നായി അറിയാം. നമ്മുടെ ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന വിദ്യാർത്ഥികൾക്കറിയാം. എന്നാൽ എല്ലാവരും അങ്ങനെയല്ല. നമ്മുടെ സംസ്ഥാനം 987-ലാണ് നമ്മുടെ സാക്ഷര കേരളമായി പ്രഖ്യാപിക്കപ്പെടുന്നത്.
ഭരണസമിതി അംഗം ഹരിഗോവിന്ദൻ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ടി.എസ്. ശ്രീകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാധ, ഉമ്മു ഹബീബ, വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂൾ എൻ.എസ്.എസ്. കോർഡിനേറ്റർ ബിന്ദു, കെ.ആർ. രഞ്ജിത്ത്, ജിത്തു തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.